സ്നേഹ സിസ്റ്ററെ, സിസ്റ്റർക്ക് എങ്ങനെയാണ് ഇത്ര സന്തോഷത്തോടെ ഇവരെങ്ങനെ ശുശ്രൂഷിക്കാൻ സാധിക്കുന്നത്?
സിസ്റ്ററെ, എല്ലാരെയും സ്നേഹിക്കുന്ന സിസ്റ്റർ സ്നേഹിയായി ഞാൻ മാറിയതിന് പിന്നിൽ വലിയൊരു സൗഖ്യത്തിന്റെ കഥയുണ്ട്.
അതെന്താ സിസ്റ്ററെ?
എന്റെ ജീവിതം മാറ്റിമറിച്ച വിശുദ്ധമായ കഥ. അമ്മേ, അമ്മേ, നടുവിന് ഭയങ്കര വേദനയാ.
എന്ത് പറ്റി? നീ എവിടെയെങ്കിലും വീണോ?
ഇല്ല അമ്മേ, കുറെ ദിവസമായി തുടങ്ങിയിട്ട്. കുറേന്ന് വിചാരിച്ച ഞാനൊന്നും മിണ്ടാണ്ടിരുന്നത്.
ആ, ചാച്ചൻ വരട്ടെ, എന്നിട്ട് നമുക്ക് ആശുപത്രിയിൽ പോവാം.
മോളെന്തി? അവള് ഞാൻ വരുമ്പോ ചോക്ലേറ്റ് മേടിക്കാൻ വരേണ്ടതാണല്ലോ.
അതെ, മോൾക്ക് ഭയങ്കര നടുവേദനയാണ്, അവള് കിടക്കുവാ. അവളെ നാളെ ആശുപത്രി കൊണ്ടേ കാണിക്കണം.
ആണോ? എന്നാ നാളെ തന്നെ പോയേക്കാം. ചാച്ചന്റെ മുത്തിന് എന്നാ പറ്റി?
തീരെ വയ്യ അച്ഛാ, ഭയങ്കര വേദനയാ.
ചാച്ചന്റെ പൊന്ന് ഉറങ്ങിക്കോട്ടോ, നമുക്ക് നാളെ ആശുപത്രിയിൽ പോവാം.
ആശുപത്രി പോയിട്ട് എന്താ വരാത്തെ? വിളിച്ചിട്ടൊട്ട് കിട്ടുന്നുമില്ലല്ലോ. നിങ്ങളെന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നത്? ഡോക്ടർ എന്ത് പറഞ്ഞു? നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. ഡോക്ടർ എന്താ പറഞ്ഞേ?
നീ മോളെ റൂമിൽ കൊണ്ടേ കിടത്തിയിട്ട് എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തു.
ഡോക്ടർ എന്താ പറഞ്ഞേ? ഡോക്ടർ എന്താ പറഞ്ഞേന്ന് പറ.
എന്നും പള്ളി പോന്ന നമ്മളോട് ഈശ്വരൻ ഇങ്ങനെ ചെയ്തല്ലോടി.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നമ്മുടെ മോൾക്ക് ക്യാൻസർ ആണ്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്തേ മോളെന്തേ? മോൾക്ക് എങ്ങനെയുണ്ട്?
അച്ഛ കൂടെ അച്ഛാ.
മോളെ, വേദന കുറവുണ്ടോ?
ഭയങ്കര വേദനയാണ് അച്ഛ. റേഡിയേഷൻ ചെയ്യുമ്പോൾ ഞാൻ മരിച്ചു പോകുന്ന പോലെയാ. എന്താ അച്ഛ ഈശോ എന്നോട് മാത്രം ഇങ്ങനെ ചെയ്യുന്നേ?
മോളെ സങ്കടപ്പെടാതെ എന്നും ഈശോയോട് പ്രാർത്ഥിക്കണം.
ഈശോയും ദൈവമൊന്നും ഇല്ലച്ചോ, അതൊക്കെ മനുഷ്യരെ പറ്റിക്കുന്ന കഥകൾ മാത്രമാണ്. അല്ലെങ്കിൽ പിന്നെ എല്ലാ ദിവസവും പള്ളി വന്നോണ്ടിരുന്ന എന്റെ ഈ പൊന്നുമോൾക്ക് ഇങ്ങനെ വരുവോ? ഞങ്ങൾക്കെല്ലാം എല്ലാമായി ഇവൾ മാത്രമല്ലേ ഉള്ളൂ അച്ഛാ.
അച്ഛനൊന്നും വിചാരിക്കല്ലേ, എന്റെ ചാച്ചന്റെ വിഷമം കൊണ്ട് പറയുന്നതാ. ഞാൻ വേദന കൊണ്ട് പൊളയുമ്പോ എന്റെ ചാച്ചനും അമ്മച്ചി എന്റെ അടുത്തിരുന്ന് കരയും. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ.
അച്ഛാ, ഞങ്ങളുടെ മോള് മരിച്ചാ ഞങ്ങളുടെ മൂന്ന് പേരുടെയും മരിച്ചെടുക്ക് ഒരേ ദിവസമായിരിക്കും.
അങ്ങനെയൊന്നും പറയാതെ നമുക്ക് നാളെ വിളക്കുന്നൂർ വരെ ഒരു തീർത്ഥാടനമായി പോവാം. തിരുവോസ്തിയിൽ തെളിഞ്ഞു നിൽക്കുന്ന ഈശോയുടെ മുൻപിൽ നമുക്ക് മോളെ സമർപ്പിക്കാം.
സിസ്റ്ററെ, ഇതാണ് എന്റെ ജീവിതകഥ. എന്നെ രക്ഷിച്ച ക്രിസ്തുവിന്റെ മുഖമാണ് ഓരോ മനുഷ്യരിലും ഞാൻ കാണുന്നത്. പിന്നെ എങ്ങനെ ഞാൻ അവരെ സ്നേഹിക്കാതിരിക്കും? ക്രിസ്തുവിന്റെ കയ്യിലെ ഉപകരണങ്ങളായ നാം എല്ലാവരും ഈ ലോകത്തിലെ ഓരോ തീർത്ഥാടകർ മാത്രമാണ്.